ഭക്ഷണം പാകം ചെയ്യുമ്പോൾ പാത്രത്തിലുള്ളവ ഇളക്കുക, തറ തുടയ്ക്കുക, കർട്ടൻ നീക്കുക. സാധാരണ മനുഷ്യർ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ എന്തിനാണ് എടുത്തു പറയുന്നത് എന്നായിരിക്കും ഇപ്പോൾ പലരും ചിന്തിക്കുക. എന്നാൽ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങൾ ചെയ്യാൻ ഇനി മനുഷ്യരുടെ ആവശ്യമുണ്ടാകില്ല എന്നാണെങ്കിലോ? വീട്ടുജോലികൾ ചെയ്ത് വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ് ടെസ്ലയുടെ ഹ്യൂമനോയിഡ് റോബോട്ടായ ഒപ്റ്റിമസ്. കമ്പനിയുടെ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉൽപ്പന്നം എന്നാണ് മസ്ക് ഈ റോബോട്ടിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യരെ പോലെ നൃത്തം ചെയ്യുന്ന നിരവധി വീഡിയോകൾ അടുത്തിടെ മസ്ക് ഒപ്റ്റിമസിന്റേതായി പങ്കുവച്ചിരുന്നു. ചലനത്തിലും ബാലൻസിലുമുള്ള റോബോട്ടിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. നടത്തം, നൃത്തം തുടങ്ങി മുൻപത്തെ ഡെമോകൾക്കപ്പുറം റോബോട്ടിന്റെ പലതരം കഴിവുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്നത്. പാചകം, വൃത്തിയാക്കൽ, വീട്ടുജോലികൾ കൈകാര്യം ചെയ്യൽ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. വ്യത്യസ്തമായ വീട്ടുജോലികൾ വളരെ കൃത്യതയോടെ ചെയ്യുന്ന ഒപ്റ്റിമസിനെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നതാണ് പ്രത്യേകത. ഗാർഹിക ജോലികളിലും കഠിനാധ്വാനം ആവശ്യമുള്ള ജോലികളിലും ഈ റോബോട്ട് വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് മസ്ക് അഭിപ്രായപ്പെടുന്നത്. നൽകുന്ന നിർദ്ദേശങ്ങളിലൂടെയാണ് ഒപ്റ്റിമസ് പരിശീലിപ്പിക്കപ്പെടുന്നത്. കൂടാതെ പതിവായി മനുഷ്യർ യൂട്യൂബിൽ നിന്ന് കണ്ടുപഠിക്കുന്നത് പോലെ ഇന്റർനെറ്റ് വീഡിയോകൾ കണ്ടു പഠിക്കുകയും ചെയ്യുന്നുണ്ടെന്നും കമ്പനി പറയുന്നുണ്ട്. വീഡിയോ അൻപത്തി ആറ് ദശലക്ഷത്തിലധികം ആളുകളാണ് ഇതുവരെ കണ്ടത്. വീഡിയോ എത്തിയതോടെ പലതരം കമന്റുകളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിലേക്ക് ഒപ്റ്റിമസിനെ ഇറക്കിയാൽ സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ഓരോ കാര്യങ്ങളും പഠിച്ചെടുക്കും. ഒരെണ്ണത്തിനെ സ്വന്തമാക്കിയാൽ പ്രായമായവരെ കൂടുതൽ കാലം സ്വതന്ത്രമായി ജീവിക്കാൻ സഹായിക്കുമെന്നൊക്കെയുള്ള നിരവധി അഭിപ്രായങ്ങളാണ് വരുന്നത്. ഹ്യൂമനോയിഡ് റോബോട്ടുകൾ താമസിയാതെ തന്നെ ഓരോ വീടിന്റെയും ഭാഗമായി മാറുമെന്ന രീതിയിലുള്ള ചർച്ചകൾക്കും ഈ ഒരു വീഡിയോ തുടക്കമിട്ട് കഴിഞ്ഞു. വീട്ടിലെ ദൈനംദിന കാര്യങ്ങളിൽ സഹായിക്കുമെന്നതിനാൽ വികലാംഗരുടെയോ പ്രായമായവരുടെയോ ജീവിതം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിയുമെന്നും വീട്ടുജോലികളെ സമീപിക്കുന്ന രീതി മാറ്റാൻ ഒപ്റ്റിമസിന് കഴിഞ്ഞേക്കുമെന്നാണ് ചിലരുടെ അഭിപ്രായം. അതേസമയം വൈകാതെ തന്നെ മനുഷ്യരൂപമുള്ള റോബോട്ടുകൾ റോഡിലൂടെ നടക്കുന്നത് കാണാൻ കഴിയുമെന്ന് പറയുകയാണ് Open A I C E O Sam Altman. ഇതൊരു സാധാരണ കാഴ്ചയായി മാറുമെന്നും എന്നാൽ ഇത്തരം റോബോട്ടുകളുടെ വരവിന് ലോകം പ്രാപ്തമായിട്ടില്ല എന്നുമാണ് ബ്ലൂംബെർഗിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഡെസ്ക് ജോലികൾക്ക് എ ഐ പകരമാകുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ് മിക്ക ആളുകളും ചിന്തിക്കുന്നത്. എന്നാൽ അതിലും ഞെട്ടിക്കുന്ന ഒരു മാറ്റം അടുത്തെത്തി കഴിഞ്ഞു. താമസിയാതെ തെരുവുകളിലൂടെ മനുഷ്യരൂപമുള്ള റോബോട്ടുകൾ നടക്കുന്ന കാലം വരും. സ്മാർട്ട് റോബോട്ടുകൾക്ക് യഥാർത്ഥത്തിൽ എന്തു ചെയ്യാൻ കഴിയുമെന്ന് ലോകം ഇതുവരെ കണ്ടിട്ടില്ല. അവ ഒരു സാധാരണ കാഴ്ചയാകുന്ന സമയം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ആ നിമിഷം അധികം അകലെയല്ല. ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ രംഗം പോലെ തോന്നാം. നിങ്ങൾ തെരുവിലൂടെ നടക്കുമ്പോൾ റോബോട്ടുകൾ അരികിലൂടെ കടന്നു പോകും. അവ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകും. മനുഷ്യരൂപമുള്ള റോബോട്ടുകൾ ജോലിയെയും സാങ്കേതിക വിദ്യയും മനുഷ്യരുടെ കാഴ്ചപ്പാടിനെയും തന്നെ മാറ്റിമറിക്കും. എങ്കിലും മനുഷ്യരൂപമുള്ള റോബോട്ടുകളുടെ വരവിന് ലോകം ഇപ്പോഴും സജ്ജമായിട്ടില്ല എന്നാണ് സാം ആൾട്ട്മാൻ പറയുന്നത്.